ോ ഇത് കാരണം ഈ നമ്മൾ പൂജാരിക്കുന്നൂറ് കോടിയുടെ സിനിമകളിൽ പോലും എഐ ചെയ്തിട്ട് പല മുഖങ്ങളും നമുക്ക് ഒരു വ്യക്തതയും കൃത്യതയും ഇല്ലാതെ വരുന്നു എന്നുള്ള ഒരു കാര്യം കൊണ്ട് ഈ എഐ ചെയ്ത പോഷണങ്ങൾ പല ഘട്ടങ്ങളായിട്ട് ഇറ്റെ കാണിക്കാൻ ജോഫിൻ വരികയും ആ എഐ പോഷണങ്ങൾ കാണുന്നതിനകത്ത് ഈ ലാസ്റ്റത്തെ കത്ത് വായിക്കുന്ന സീനും കണ്ടതിന് ശേഷം മ്മൂക്ക വീണ്ടും വിളിച്ചിട്ട് വെളുപ്പിന് ആറു മണിക്ക് വിളിച്ചിട്ടാണ് മമ്മൂട്ടി ചേട്ടൻ എന്ന് പറഞ്ഞ് ഇത് തിരുത്തി എടുപ്പിച്ചത് ആദ്യ സിനിമയിൽ സ്നേഹപൂർവ്വം മമ്മൂട്ടി എന്ന് പറഞ്ഞു വീരുന്നായിരുന്നു അത് പറ്റത്തില്ല മമ്മൂട്ടി ചേട്ടൻ തന്നെ നമുക്ക് ചെയ്യാം പക്ഷെ അദ്ദേഹം തിരിച്ചു വലിച്ചിട്ടാണ് അത് ചെയ്തത് അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അനുമതി വീണു ചേരണോ മാറ്റോ ചേർണോ ആയിട്ടോ എല്ലാരും ഉള്ള സഹോദരത്തില് വന്നിട്ടുള്ള അതിന്റെ ഒപ്പം തന്നെ വേറെ സംഭവം ഉള്ളത് ഞാനും രാമും മമ്മൂക്കടുത്തുമായിട്ട് ആദ്യം കഥ പറയുന്ന സമയത്ത് ഈ മുത്താരും അതിന് പകരം അവിടെ വേറെ ഒന്നായിരുന്നു അപ്പോൾ മമ്മൂക്കത് കേട്ട് മൊത്തം കഥ കഴിഞ്ഞ സമയത്ത് നമുക്ക് പറഞ്ഞത് ഇതുമായിട്ട് സമാനമായിട്ടുള്ളൊരു സംഭവം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് ഒരു ദിവസം നിങ്ങൾ പറഞ്ഞ സിബി സാറും കൂടി വന്നിട്ട് മമ്മൂക്കയടുത്ത് വന്ന് ഇങ്ങനെ ഇപ്പോൾ എനിക്ക് കത്ത് വരുന്നുണ്ട് ആ കത്തിൽ മമ്മൂട്ടി ചോട്ടൻ എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട് അത് ഞങ്ങൾക്ക് സിനിമയാക്കണം എന്ന് പറഞ്ഞു അപ്പം മമ്മൂക്ക് ഉറങ്ങി ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ നിങ്ങൾ അഭിനയിക്കേണ്ട ഡബ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നായിരുന്നു അത് ഇതുമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്തോളൂ എന്ന് പറയുന്നത് മമ്മൂക്കിയാണ് മുത്താരൻ കൊന്ന് മീടെ റെഫറൻസ് ഞങ്ങൾക്ക് തരുന്നത് അങ്ങനെ സാധനം കണക്ട് ആ എല്ലാരും കണക്ട് ചെയ്യാൻ പറ്റി പക്ഷെ അത് ഇങ്ങനെ സംഭവമാണ് അങ്ങനെ സംഭവം അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസിങ് ആയത് അതിൻ്റെ കാലഘട്ടം നോക്കുമ്പോൾ ഭയങ്കരപ്പെടുത്തിയത് കാരണം ഞാൻ മുത്താരൻകുന്ന പിഒയുടെ ഫൈനൽ പ്രിൻ്റ് ആയിക്കഴിഞ്ഞ ശേഷം അത് മദ്രാസിൽ അന്ന് ഫിലിം ചേംബർ എന്ന് പറയുന്ന ഒരു തിയേറ്റർ ഉണ്ട് അവിടെയാണ് പ്രിവ്യൂ സോഷൻ ഉണ്ടാകുന്നത് അപ്പം ഞാൻ ലിസി അന്ന് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ രഞ്ജിത്ത് ഹോട്ടലിൽ താമസിക്കുന്നുണ്ട് അപ്പോൾ ഈ പ്രീവ്യൂൻ്റെ കാര്യമൊക്കെ പറയാൻ വേണ്ടി ഞാൻ ലിസിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വിജയകുമാറുണ്ട് വിജയകുമാർ കാതോട് ഗാദർ അതിൻ്റെ ലൊക്കേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ലിസിക്ക് അഡ്വാൻസ് കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രാം പറയാനോ മറ്റോ വന്നതാണ് അപ്പോൾ ഞാൻ ഈ പ്രിമ്യൂവിൻ്റെ കാര്യം പറയുകയും വൈകുന്നേരം അന്ന് പ്രിവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിജയകുമാർ അന്ന് യാത്രയാകുന്നു വിജയകുമാർ അത് കാണാൻ നിന്നില്ല അദ്ദേഹം ഈ സിനിമയുടെ കൊടൈക്കനായിലേക്കായിരുന്നു അതൊരു പ്രധാന ലൊക്കേഷൻ കൊടൈക്കനായിരുന്നു അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്ന ദിവസമാണ് അപ്പം കൃത്യമായിട്ടും ഇനി നിങ്ങളുടെ കഥയിൽ പറയുന്ന ആ ഒരു പീരിയഡ് കൃത്യമായിട്ട് വർക്കായി എൺപത്തി അഞ്ച് ജൂണിൽ മുത്താലം കൊണ്ട് പി റിലീസാവുന്നു ഇതാ നവംബറിൽ റിലീസാവുന്നു അപ്പോൾ അത് ആ ഒരു കറക്റ്റ് യും ചെയ്തു അല്ല അത് പറഞ്ഞു അത്ര റെഫറൻസ്ണ്ട് കറക്റ്റായിട്ട് ഞാൻ അത്ഭുതപ്പെട്ട ഒരു കാര്യം ഓരോ സിനിമകളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്താ പറയാ ഇതിപ്പോ പെള്ളാശ്ശേരി എന്ന് പറഞ്ഞ ക്യാരക്ടറേ നമുക്കറിയാവുന്നതാണ് കാരണം ഇന്നത്തെ കാലത്ത് നാനാ അതിന്റെ റെഫറൻസ് നാനയുടെ കുറെ സ്റ്റീസുകൾ കാണിച്ചു പിന്നെ ജോൺ പോളിനൊക്കെ അന്നത്തെ ജോൺ പോൾ ഞാൻ അന്ന് നിങ്ങൾ ഫസ്റ്റ് വന്നപ്പോൾ ചോദിക്കുകയും ചെയ്തിരുന്നു ഇപ്പോഴത്തെ അങ്കിളല്ലേട്ടോ അന്ന് ഇത്ര തടിയില്ല എന്ന് പറഞ്ഞത് അത് ജോൺ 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 പോൾ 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 മാത്രമല്ല ഈ സാറിന്റെ കാണിക്കുന്നുണ്ടല്ലോ അതിലൊരു രണ്ട് ഡയലോഗ് ശബ്ദം നമ്മള് വിഷു ഇല്ലാതെ ഓഡിയോ പോകുന്നുണ്ട് അപ്പൊ ആ ശബ്ദം കിട്ടാൻ തന്നെ എത്ര മിനിറ്റുകാരെ നമ്മള് എനിക്ക് തോന്നി എന്തോ പേരെ പരീക്ഷിച്ചു പരീക്ഷിച്ചിട്ട് പരീക്ഷിച്ചിട്ടാണ് ആ ശബ്ദത്തില് ഓഡിയോയിലോട്ട് എത്തിയിട്ടുള്ളത് സിംഗ് നിന്നാണ് ഷോട്ട് നമുക്ക് ചോദിക്കാം എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് എന്നെ ഏ ചെയ്യാതെ തന്നെ അവതരിപ്പിച്ച അതിന് കാരണം തരാം ജഗദീഷ് അന്നെങ്കിലും അതേപോലെ തന്നെയാണ് ഇപ്പോഴും നമുക്കൊക്കെ എപ്പോഴും അത്ഭുതം തോന്നലോ ഇപ്പോഴും അതിന്റെ വേറെ ഒന്നും കൂടെ ഇണ്ട് ജഗദീഷൻ അതില് ഈ ജഗദീശൻ ഷേട്ടൻ വർത്തമാനകാലത്തിൽ ഇരുന്നിട്ടാണല്ലോ ഈ കഥ മുഴുവൻ പറയുന്നത് ഈ കഥ പറയുന്നതില് ജഗദീഷ് ഒരു യൗവനം കാണിക്കുന്നുണ്ട് ആ യൗവനത്തിൽ ജഗദീശൻ ഞാൻ ആ കുട്ടിക്ക് ഒരു കത്തെ ജഗദീഷ് ഒരു ശബ്ദം ഉണ്ടല്ലോ അതിനെ കുറച്ച് യൗനമാക്കിയിട്ടുണ്ട് ഋച്ചിട്ടുണ്ട് ഇപ്പഴത്തെ ശബ്ദം ആയിരിക്കും അപ്പൊ അതിനെ ഒരിത്തിരി ജ്യൂഷ നിത്യവിഭാ ആണെങ്കിലും അതിനെയും ആ കത്തില് പറയുന്ന ശബ്ദവും ഒത്തിരി മാറ്റിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്